ഒരടിപൊളി ജോബ് ഓഫർ വന്നടാ, അത് my dream job. Oh my God, മാഷാ, congrats. എത്ര ആയി ഇവളിത് ട്രൈ ചെയ്യുന്നത്? അതിനൊന്നും ഇപ്പം വലിയ ഫ്യൂച്ചർ ഇല്ല ആ ജോബിനൊന്നും. എന്നിട്ട് നീ കുറെ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ. അല്ല, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ബട്ട് പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അതിന് വലിയ ഫ്യൂച്ചർ ഇല്ലാന്ന്. പിന്നെ ഞാനത് വിട്ടു. ഞാൻ ഇപ്- ഞാൻ ഇപ്പം വേണമെങ്കിൽ, ഞാൻ ഇപ്പം വിചാരിച്ചാൽ വേണമെങ്കിൽ അത് കിട്ടും, ബട്ട് ഞാൻ അത് പിന്നെ ട്രൈ ചെയ്യാൻ പോയില്ല. അതിലും ബെറ്റർ ജോബാണ് ഞാൻ നോക്കുന്നത്. ഫ്യൂച്ചറൊക്കെ നമ്മളങ്ങ് ഉണ്ടാക്കിയെടുക്കില്ല, ഹാർഡ് വർക്ക് ചെയ്താൽ മതി.
അതിൽ തമാശ തമാശയായിട്ട് എടുക്കാൻ പറ്റണ്ടേ? അമ്നക്ക് അത് പറ്റൂല. അമ്ന ഒരു കാര്യം അഡ്ജസ്റ്റ് ചെയ്യൂല. നമ്മൾ എല്ലാവരും നമ്മളതൊക്കെ കേട്ട് മിണ്ടാണ്ടിരിക്കും. നമ്മളെയും പറയുന്നില്ലേ, നമ്മളതൊക്കെ കേട്ട് മിണ്ടാണ്ടിരിക്കുക. ബട്ട് അമ്നക്ക് അത് പറ്റൂല.
അവളങ്ങനെ വെറുതെ ആരോടും പോയി പ്രോബ്ലംസ് ഉണ്ടാക്കാറില്ല. അവളെ ഡിസ്റെസ്പെക്ട് ചെയ്യും, അവളെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൾ റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
അവള് ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബെസ്റ്റ് ഫ്രണ്ടല്ലേ.
നിങ്ങൾക്കത് പ്രോബ്ലം ഉണ്ട്, അവളോട് നേരിട്ട് സംസാരിക്കുക. അവളില്ലാത്തപ്പോൾ അവളെ പറ്റി കുറ്റം പറയാ. നിങ്ങൾ ക്ലാസ്സിൽ കണ്ടിട്ടില്ലല്ലോ, ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോലും പ്രശ്നം. അവളുടെ കസിൻസ് തന്നെ എന്നോട് പറയാം അവൾ ഫാമിലിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസ്. ക്ലാസ്സിൽ ടീച്ചേഴ്സ് ആയിട്ട് വരെ അവൾ പ്രോബ്ലംസ് ഉണ്ടാക്കും. നമ്മളൊക്കെ മിണ്ടാണ്ടിരിക്കൂലേ? കുറച്ച് പ്രായമുള്ള ആൾക്കാർ എന്തേ പറയുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കൂലേ? അതൊന്നും ഇവൾക്ക് പറ്റൂല. ഇവള് ആരോട് എന്താന്നില്ലാണ്ട് അവള് സീന് ക്രിയേറ്റ് ചെയ്യും. നിന്റെ ഒരു വിവരം ഇല്ലല്ലോ, നീ അവിടെ ഓൺലൈനിൽ കാണുന്നില്ലല്ലോ. അറിയോ? ഓക്കെ, നീ ഇതെല്ലായിടത്തും ഒറ്റയ്ക്ക് പോകുന്നതെന്തിനാ? നിനക്ക് എന്നെ വിളിച്ചൂടെ? അവിടെ എത്തിയ മെസ്സേജ് അയക്കട്ടോ. ലേറ്റ് ആക്കല്ലേ, ഓവർ ലേറ്റ് ആക്കല്ലേ. വിളിക്ക്, വിളിക്കാണ്ട് നിൽക്കരുത്. ഹലോ,
ആടി സുഖല്ലേ? പിന്നെ നിന്റെ ആ വൈറ്റ് ചുരിദാർ ഒന്ന് ഇടാൻ തരുമോ?
നല്ല ഡ്രസ്സ്. എത്ര റേറ്റ് ആയി? സിക്സ് തൗസൻഡ് ഉണ്ടല്ലേ? കാണാൻ അത്ര ഇല്ല, കാണാൻ അങ്ങനെ സിക്സ് തൗസൻഡിന് തോന്നുന്നില്ല. ഞാൻ എൻ്റെ കസിൻ്റെ കല്യാണത്തിന് ടെൻ തൗസൻഡിൻ്റെ ഇട്ട, അത് ആ ടെൻ തൗസൻഡ് കാണാനുണ്ടത്. നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യണം. അവരുണ്ടല്ലോ, അവർക്ക് ഇഷ്ടമുള്ള റേറ്റ് അങ്ങ് എഴുതിയിടും. ചിലപ്പോൾ ടൂ തൗസൻഡ് ഒക്കെ ഉണ്ടാവുള്ളൂ, ബട്ട് അവർ അവരുടെ സിക്സ് തൗസൻഡ് നമുക്ക് എന്തേ പറയാൻ പറ്റുമോ? പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടങ്ങ് എടുക്കും. ഓൺലൈനായിട്ട് ഡ്രസ്സ് സെയിലോ അതൊന്നും നടക്കുന്ന കാര്യമില്ല, അതിലൊന്നും ഒരു ഹോപ്പില്ല.
ഞാൻ ഈ പ്ലാൻ പറഞ്ഞതിന് ശേഷം നീ ഓൺലൈനായിട്ട് പേജ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ.
അത് ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തൊന്നല്ല. അതിൽ വല്ല ക- നീ പറഞ്ഞപ്പോൾ പിന്നെ അതിൽ വല്ല കാര്യമുണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന്.
നീ ഫാമിലിയായിട്ട് ഫുൾ സാധനം ഇറക്കിയെന്ന് പറഞ്ഞല്ലോ.
ആ കുറച്ച് ഫാബ്രിക്സ് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒരു you know trial നോക്കാൻ വേണ്ടി. അല്ലാണ്ട് രണ്ട് ഫയർ ഇടാം. ഓസം. കണ്ടാ ഞാൻ എപ്പോഴും ലൈക്ക് അടിക്കാറുണ്ട്.
നിന്റെ ഒരു ലൈക്ക് പോലും അമ്നയുടെ പോസ്റ്റിൽ കണ്ടിട്ടില്ലല്ലോ.
നീ കാണാത്തോണ്ടാ. ഡീ, നീ വല്ലപ്പോഴും നിന്റെ വീട്ടിലുള്ളവർക്കും തിന്നാൻ കൊടുക്കണം.
ഓ, തുടങ്ങി. ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാവില്ല. തമാശ എന്താന്ന് പഠിക്ക് നീ ആദ്യം. നീ അതൊക്കെ എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? നീ എൻ്റെ അടുത്തൊരു സീക്രട്ട് പറഞ്ഞു, അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ വേറെ ആരുടെ അടുത്തും പറഞ്ഞില്ലല്ലോ.
ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അത് നിന്റെ അടുത്ത് പറഞ്ഞത്. അവരൊന്നും അറിയുന്നത് എനിക്കിഷ്ടല്ല.
ഓ, അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ലല്ലോ അത്.
എനിക്കത് ആനക്കാര്യാണ്.
ഞാൻ അവിടെ അത്രയും ആളുള്ളപ്പോൾ അവിടെ നിന്ന് പറയാണ്ട് നിന്നെ ഇവിടെ വിളിച്ചോണ്ട് നീ മാത്രം ഉള്ളപ്പോൾ പറയുന്നത് അത് നിനക്ക് ഇൻസൾട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. നീ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യ്. നീ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്ക്. എന്തെങ്കിലും ഒരു കാര്യം നീ എടുത്തു ചാടി ചെയ്യല്ലേ. കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി അത് ആലോചിച്ചിരിക്കണ്ട. പറ്റിപ്പോയി, നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് തെറ്റ് പറ്റും. ബട്ട് ഇനി അങ്ങനെ ഉണ്ടാവരുത്. നിനക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആരോടാന്ന് വെച്ചാൽ നിനക്ക് സംസാരിക്കാൻ വയ്യെങ്കിൽ ഞാൻ പോയി സംസാരിച്ച് ഡൗട്ട് മാറ്റിത്തരാം നിന്റെ. നീ ആയിട്ട് പോയി സംസാരിക്കണ്ട. നീ ടെൻഷൻ ഇല്ലാണ്ട് വീട്ടിൽ പോയിരിക്കുക, റെസ്റ്റ് ചെയ്യുന്നേ.